ചന്ദ്ര, നമ്മൾ വെള്ളത്തിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ.
ആ ഓ വെള്ളം
എന്തോന്നൊക്കെ ചേർന്നതാണ് വെള്ളം?
വെള്ളം എച്ച് ടു ഒ ആണെന്ന് തോന്നുന്നു. രണ്ട് ഭാഗം ഹൈഡ്രജനും ഒരു ഭാഗം ഓക്സിജനും. H two O.
ആ, ഏതൊക്കെ ചേർന്നതെന്ന് പറഞ്ഞാൽ മതി നമുക്ക്.
ഹൈഡ്രജനും ഹൈഡ്രജനും ഓക്സിജനും കൂടെ.
ഹൈഡ്രജനും ഓ- ഓക്സിജനും.
ആ, പക്ഷെ അതിൻ്റെ അനുപാതമുണ്ട്. എച്ച് ടു ഒ ആണ്.
അതിപ്പോൾ നമ്മൾ വെള്ളം ചേർക്കണമെങ്കിലല്ലേ അനുവാദിക്കേണ്ടത്. ഏതൊക്കെ ചേർന്നതെന്ന് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി.
ഏ
ഈ H two S O four എന്നും
H two S H two S O four അല്ല, Sulphuric acid.
അല്ല, H അത് സൾഫ്യൂരിക് ആസിഡ്. പിന്നെ വെള്ളം നമ്മളെന്തായാലും കണ്ടിട്ടുണ്ട്, സൾഫ്യൂരിക് ആസിഡ് കണ്ടിട്ടില്ല, പഠിച്ചിട്ടുണ്ട്.
സൾഫ്യൂരിക് ആസിഡ് കണ്ടിട്ടുണ്ട് നമ്മൾ. മറ്റേ ഇതിൽ നമ്മൾ അവിടെ കൊണ്ടുപോകുമ്പോൾ പഠിക്കുമല്ലോ, ലാബിലൊക്കെ കൊണ്ടുപോയി കൊണ്ട് പഠിക്കും.
അത് ആ വഴിക്ക് പഠിക്കുന്നവർക്കല്ലേ കാണാൻ പറ്റൂ.
ഉം.
ആ, അപ്പം ഇതിൻ്റെ ഒരു മലയാളം പാട്ടുണ്ട് വെള്ളത്തിനെ കുറിച്ച്, അറിയാമോ?
ആ ആ
കേട്ടോ, ഒരക്ഷരം തെറ്റാൻ പാടില്ല.
ഏ
ഞാൻ പറയണത് പോലെ ഉടനെ പറയണം. തീ കണ്ടാൽ കത്തുന്ന ഹൈഡ്രജനും തീ കത്താൻ തുണ നിൽക്കും ഓക്സിജനും രണ്ടും കൂടെ ചേർന്നാൽ പൊട്ടിത്തെറി പിന്നെ തീ കെടുത്താനൊരു വെള്ളത്തുണി. അതായത് വെള്ളം, വെള്ളത്തുണി എന്ന് പറഞ്ഞത് തീ കെടുത്താനുള്ള വെള്ളം ഉണ്ടാവുന്നത് ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാണ്.
ആ
അതിനും പിടികിട്ടിയ ഞാൻ ആ തീ കണ്ടാൽ കത്തുന്ന ഹൈഡ്രജനും പറ,
അത് ഭയങ്കര പരിപാടിയാണല്ലേ. ആ, തീ കണ്ടാൽ കത്തുന്ന ഹൈഡ്രജനും
തീ കത്താൻ തുണ നിൽക്കും ഓക്സിജനും
ആ തീ കത്താൻ തുണ നിൽക്കും ഓക്സിജനും
രണ്ടും കൂടെ ചേർന്നാൽ പൊട്ടിത്തെറി പിന്നെ തീ കെടുത്താനൊരു വെള്ളത്തുണി.
രണ്ടും കൂടി ചേർന്നാൽ പൊട്ടിത്തെറി പിന്നെ തീ കെടുത്താനൊരു വെള്ളത്തുണി. ഹൈ ഏ, ഹൈ, ഹൈ.
ഓയ് ഏയ്, ആ, കൊള്ളാലല്ലേ?
ആ, കൊള്ളാം, നല്ല പാട്ട്.
ആ, അങ്ങനെ ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ച സൾഫ്യൂരിക് ആസിഡിനും മലയാളത്തിൽ പാട്ട് പാട്ടുണ്ട്.
ആ, സൾഫ്യൂരിക് ആസിഡാ.
അല്ല, ഇതിന് വെള്ളത്തിന്.
ആ, വെള്ളത്തിന്.
ആ, പിന്നെ കണക്കിന്റെ പാട്ടറിയാമോ?
ആ ആ
അയ്യോ, അതും മലയാളത്തിലുണ്ട്.
ആ
ഏതാണ്?
കണക്കിന്. ആ,
ഏ എന്തിന് കണക്കിന്റെ പാട്ട് പറ.
കണക്കിന് പ്രത്യേക പാട്ടുണ്ടോ?
മൂന്നും രണ്ടും രണ്ടെന്ന എഴുത്തുകൾ, പതിനാലിന് ആറ് ഗുണം. വാക്കുകൾ തന്നെ, കണക്ക് തന്നെ.
ആ, അത് കണക്ക് തന്നെ. പക്ഷെ അത് വൃത്തമാണ്.
ആ, വൃത്തം തന്നെ, വട്ടത്തിൽ തന്നെ നിൽക്കട്ടെ.
ആ,
പക്ഷെ പറയണത് കണക്കിന്റെ പാട്ടല്ലേ.
കണക്കിന്റെ പാട്ട് വൃത്തം.
എങ്ങ ഉപമയെന്ന് വെച്ചാൽ അത് വേറെ.
ഉപമ,
അതിന്റെ ഉപമയെന്ന് വെച്ചാൽ ഇതിന്റെ ഈ പറയണതിന്റെ വലിയമ്മേരെ മോളെ.
ഉൽപ്രേക്ഷ, ഉപമ, ഉൽപ്രേക്ഷ കുറെ പഠിച്ചിട്ടുണ്ട്.
ഉപമയെന്ന് വെച്ചാൽ അത് നാനല്ലയോ ഇത്.
പക്ഷെ ഇതില് ഇതിൽ വലിയൊരു കാര്യമുണ്ട്. ഇന്നാളെ ഏതൊരു കോമഡിയിൽ ചോദിച്ചാൽ മതി.
ഏ,
പഴയ പഠിപ്പിച്ച sir A square plus B square is equal to എന്ന് പറഞ്ഞിട്ട് കണക്കൊക്കെ പഠിച്ചേ.
ഉം, ഉം,
അപ്പൊ സാറേ, നമസ്കാരം. ആ എടാ, പിന്നെ തങ്കപ്പ, നീ ഇപ്പൊ എന്തിനാണ്? ആ, ഞാൻ ഗൾഫിലൊക്കെ പോയി. ആ, രക്ഷപ്പെട്ടല്ലേ? കണ്ടാ, ഞാൻ പഠിപ്പിച്ച എല്ലാ പിള്ളേരും അങ്ങനെയാണ്, എല്ലാം രക്ഷപ്പെട്ടു.
ആ, ആ, ആ.
അപ്പാണ് ഈ തങ്കപ്പ പറഞ്ഞ, എൻ്റെ പൊന്നു സാറേ, സാറ് ഈ കുറെ A plus B square does equal to എന്നൊക്കെ പറഞ്ഞ് കുറെ എനിക്ക് ഒരു ഉപയോഗവും വന്നില്ല.
ഉപയോഗം വന്നില്ല, കിട്ടിയ അടിയാ മിച്ചം.
കിട്ട അടി മാത്രം വെച്ചു.
ആ, ആ,
ഏ? ഞാൻ അവിടെ പോയി ഇത്തിരി ഇപ്പൊ പിന്നെ അത് ചെയ്ത് ഇത് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഈ നിലയെത്തിയാണ്.
ആ, ആ,
അതുകൊണ്ട് ഞാൻ അതല്ല, ഏ, എനിക്കൊരു ഗുരുത്വം ഉള്ളതുകൊണ്ട് ഞാൻ സാറിനെ കാണാൻ വന്നതാണ്. ആ, എന്തായാലും നീ രക്ഷപ്പെട്ടല്ല, ആ നന്നായിരിക്കട്ടെ.
ആ, ഓക്കെ, അത് മതി.